വി.എസ്. സുനിൽകുമാർ സൂചിപ്പിച്ചതുപോലെ വാസുമാഷ് പത്രപ്രവർത്തകനാകുന്നേക്കാൾ മുമ്പുള്ള അടുപ്പുള്ള ഒരാളാണ് ഞാൻ. ഞാൻ അന്തിക്കാട്ടുകാരനാണ് എന്നുള്ളതിന്റെ പേരിൽ വലിയ ബന്ധം അദ്ദേഹവുമായി കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ദേശാഭിമാനിയിൽ നിന്നും റിട്ടയർ ചെയ്ത് വീട്ടിൽ വന്നതിന് ശേഷവും ഒരുപാട് തവണ അദ്ദേഹവുമായി സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ദേശാഭിമാനി പോലുള്ള ഒരു പത്രത്തിൽ വളരെയധികം വർഷക്കാലം ശ്രദ്ധേയമായ രീതിയിൽ പത്രപ്രവർത്തനം നടത്താൻ പ്രിയപ്പെട്ട വാസുവേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ നിലപാടുകളിൽ ഒരുപക്ഷെ വ്യത്യസ്തതയൊക്കെ ഉണ്ടാകും. പക്ഷെ പത്രത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായി അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ദേശാഭിമാനി എന്ന വലിയ പത്രത്തിന്റെ എഡിറ്ററായി പ്രിയപ്പെട്ട വാസുവേട്ടന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
മാഷ് ഒരുപാട് വലിയ ശിഷ്യസമ്പത്തുള്ള ഒരു മാഷ്. നമുക്ക് തൃശ്ശൂർകാർക്ക് പൊതുവെ എനിക്ക് തോന്നുന്നത് ഇവിടെ തൃശ്ശൂരിലും മേനോ മാഷിന്റെ അടുത്ത് പഠിക്കാത്തൊരു കാലഘട്ടത്തിൽ CMSന്റെ മണിമാഷ്, അതിനുശേഷം മേനോ മാഷ്, അതുപോലെ PC Thomas മാഷ് വന്നു, അജിത് കുമാർ രാജ വന്നു. അങ്ങനെ ഒരു പ്രദേശം മുഴുവൻ അവിടെ ക്ലാസ്സിന് നിർബന്ധമായും പോയിരിക്കുക. അതുപോലെ തന്നെ വാസു മാഷ് വലിയ സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വലിയ ശിഷ്യസമ്പത്തുള്ള മനുഷ്യനായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ദേശാഭിമാനിയിൽ വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഏത് രംഗത്താണെങ്കിലും അത്രയധികം അർപ്പണബോധവും അത്രയും ആത്മാർത്ഥതയും വലിയ വായനയും അതുപോലെ തന്നെ നിഷ്പക്ഷമായ നിലപാട് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ട വാസു മാഷ്. ഇപ്പൊ സംസാരിച്ച ചില സുഹൃത്തുക്കൾ പറയുണ്ടായി, ഇപ്പോഴും അദ്ദേഹം കാണുമ്പോൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, എനിക്ക് കൊണ്ട് ഇവര് പോയിട്ടുണ്ടാവുമായിരിക്കും ട്യൂഷൻ സെന്ററിൽ വാസു മാഷിന്റെ ക്ലാസ്സിൽ പോവാ പറഞ്ഞില്ലേ രണ്ടുപേരും അവിടെ ആ പ്രദേശത്ത് ഒരു പ്രദേശത്തിനെ മുഴുവൻ മാഷ്. അപ്പൊ ഇപ്പോഴും ആ സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന, ഇപ്പോഴും കാണുമ്പോൾ തോളിൽ കൈയിട്ടുകൊണ്ട് വർത്തമാനങ്ങളൊക്കെ അന്വേഷിക്കുന്ന, വിശേഷങ്ങൾ അന്വേഷിക്കുന്ന സ്നേഹസമ്പന്നനായ ഒരു മാഷ്.
പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നേരത്തെ ജോസെല്ലാം പറഞ്ഞ പോലെ തന്നെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പത്രത്തിന്റെ പ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ബന്ധങ്ങൾ നിർത്താനും പത്രപ്രവർത്തകന്റെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാനും വാസുവേട്ടന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിപുലമായൊരു സൗഹൃദം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് ഒരു പാർട്ടിയുടെ പത്രത്തിൽ നിന്നുകൊണ്ട് പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന തന്നെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അതിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാനും തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് വാസുവേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും വലിയൊരു സൗഹൃദം വാസുവേട്ടനെ സംബന്ധിച്ച് പഴയ തലമുറയിലുള്ള എല്ലാവർക്കും തൃശ്ശൂരും എറണാകുളത്തെല്ലാം ഉള്ള ജോലിയെടുത്തതെല്ലാം തന്നെ അദ്ദേഹം മരിച്ച സമയത്ത് തന്നെ തൃശ്ശൂർ എറണാകുളത്തുനിന്നെല്ലാം തന്നെ ധാരാളം പത്രപ്രവർത്തകർ വന്നിരുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു വിപുലമായ സൗഹൃദത്തിന്റെയും ബന്ധത്തിന്റെയും ഏറ്റവും വലിയ തെളിവാണ്. ഞാൻ
തൃശ്ശൂർക്ക് ഞാൻ നിയോഗിക്കുമ്പോൾ ദേവസ്വം ക്വാർട്ടേഴ്സിലാണ്. അന്ന് വാസുവേട്ടനാണ് ദേശാഭിമാനിയുടെ ഒരു കാലത്തെ മുഖം. വാസുവേട്ടനും പങ്കേട്ടനുമായിരുന്നു തൃശ്ശൂർ PV Pankajakshan. ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും അധികം കാലം ഇവിടെ ഉണ്ടായിരുന്നത്. ആദ്യം ഇവർക്ക് എല്ലാവർക്കും അറിയാം. വാസുവേട്ടനെയും വാസുവേട്ടൻ്റെ ഒരു എക്സ്പ്ലോറർ ബൈക്കും ഉണ്ടായിരുന്നു. അതറിയാത്ത മാധ്യമപ്രവർത്തകരാരും തൃശ്ശൂരുണ്ടാവില്ല. എല്ലാവരും പറഞ്ഞ പോലെ തന്നെയാണ്, ഫീൽഡിൽ നിന്ന് വളരെ സജീവമായി നിന്ന് ഫീൽഡിൽ നിന്ന് പാർട്ടി ലോക്കൽ സെക്രട്ടറി ആയിരിക്കെ CK ചക്രപാണിയുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് ദേശാഭിമാനിയിൽ ചുമതല ഏറ്റെടുത്ത, ഒരുപക്ഷെ ദേശാഭിമാനിയിൽ ടെസ്റ്റില്ലാതെ നേരിട്ട് പാർട്ടി നിയോഗിച്ച അവസാന ജനറേഷനായിരിക്കും വാസുവേട്ടൻ്റെ ഇതൊക്കെ. പിന്നീടൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ കൃത്യമായ ടെസ്റ്റ് അത്തരം സംവിധാനമുണ്ട്. ഇപ്പോൾ പാർട്ടി നിയോഗിച്ച ഒരാളാണ് വാസുവേട്ടൻ വന്നിട്ടുണ്ടായത്. ഈ വളരെ കടുത്ത നിലപാടുകളിൽ വളരെ ശക്തമായ പാർട്ടി നിലപാടെടുത്ത് പോകും. പത്രം ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ ദേശാഭിമാനിയിൽ പൂർണ്ണമായിട്ടുള്ള സംഘടനാ പത്രം എന്നുള്ള നിലയിലേക്ക് വാർത്താ പത്രത്തിലേക്ക് മാറുന്ന ഘട്ടത്തിൽ അതിനെ നയിച്ച പ്രധാനപ്പെട്ട പത്രാധിപന്മാരിൽ ഒരാളാണ് വാസുവേട്ടൻ. ഞങ്ങളൊക്കെ വരുമ്പോൾ വളരെ കൃത്യമായി, അത് വളരെ കൃത്യം കർശനമായി നമ്മൾ എന്തെങ്കിലും ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചൊരു ഒരു വാർത്ത എഴുതി കഴിഞ്ഞാൽ കോപ്പി വാസുവേട്ടൻ്റെ കൊടുത്താൽ ആദ്യം വാസുവേട്ടൻ ചോദിച്ചത് താൻ അപ്പുറത്ത് ആരെയാ വിളിച്ചിരുന്നത് ചോദിക്കും. ഇപ്പൊ കോൺഗ്രസിനെ കുറിച്ചൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ താൻ ചന്ദ്രമോഹനെ ആരെങ്കിലും വിളിച്ചിരുന്നോ, ഇല്ലെങ്കിൽ അത് വിളിച്ചിട്ട് താൻ വാർത്ത ഫയൽ ചെയ്താൽ മതി എന്ന് വളരെ കർശനമായി പറയുന്നതുണ്ടായിരുന്നു. എനിക്ക് വളരെ ഓർമ്മയുള്ളത് ഞങ്ങളൊരു ഈ ഗുരുവായൂരൊരു കലോത്സവം നടക്കും. അന്ന് ET Muhammad Basheer ആണ് വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹവുമായി ഒരു എന്തോ ചെറിയ ഇഷ്യൂ ഉണ്ടായി, അദ്ദേഹം വരാൻ വൈകി, എല്ലാവരും പ്രതിഷേധിച്ച്, അവിടുത്തെ സംഘടനയായിട്ടുള്ള എന്തോ തർക്കം ഉണ്ടായി, പ്രതിഷേധിച്ച് എല്ലാവരും പോരാൻ തീരുമാനിച്ചു. റിപ്പോർട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിച്ച് ഇറങ്ങുന്നു. ഞങ്ങൾ വാസുവേട്ടനെ വിളിച്ചു, ഞങ്ങളെല്ലാവരും പോരുകയാണ് എന്ന് പറഞ്ഞു. വാസുവേട്ടൻ എടുത്ത വഴിക്ക് പറഞ്ഞത് ET Muhammad ബഷീറും ഇതൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാവും, നാളെ ദേശാഭിമാനിയിൽ വാർത്തയില്ലെങ്കിൽ താൻ ഇങ്ങോട്ട് വരണ്ട പിന്നെ എന്ന്. വാർത്തയ്ക്ക് വാർത്തയുടെ നിലപാടും രാഷ്ട്രീയത്തിന് രാഷ്ട്രീയ നിലപാടും എടുത്ത് വളരെ കൃത്യമായി നിലപാടെടുത്ത് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കലഹങ്ങളും ധാരാളം ജോലിയുടെ ഇടയിൽ സ്വാഭാവികം സംഭവിക്കുന്ന ഒരുപാട് കലഹങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതായിട്ടുള്ള മനുഷ്യത്വമുള്ള ഒരു ഇതായിരുന്നു വാസുവേട്ടൻ.
ഞാൻ വാസുവിനെ പരിചയപ്പെടുന്നത് 80കളുടെ മധ്യത്തിലാണ്. ഞാൻ 84, 85 വർഷത്തിൽ ഇവിടെ ക്ലബിന്റെ സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് വാസുദേവൻ ഇവിടെ വരികയും അദ്ദേഹം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഈ ക്ലബിന്റെ സെക്രട്ടറി ആയി തീരുകയും ചെയ്തു. എന്നെക്കാൾ ഒരു 5 വയസ്സിന്റെ എളുപ്പമുണ്ട് അദ്ദേഹത്തിന്. ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് കരുതിയിരുന്നില്ല. ഇവിടെ ഒരു പാർട്ടി പത്രത്തിൽ പ്രവർത്തിച്ചു എങ്കിലും ആ പാർട്ടി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി വലിയൊരു സൗഹൃദ ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ് വാസു.
ഒരിക്കലും തന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം ആ രാഷ്ട്രീയ വേർതിരിവ് കാണിച്ചിരുന്നില്ല. ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പത്രവുമായി ഭിന്നതയുള്ള മറ്റു പത്രങ്ങളിലാണൊക്കെ പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഒരിക്കലും അദ്ദേഹം ആ വേർതിരിവ് കാണിച്ചിരുന്നില്ല. എൻ്റെ ഏറ്റവും അടുത്ത പത്രസുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം.